ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Erumapetty പോലീസ് സ്റ്റേഷനിൽ കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ "ഭൂമികയ്ക്ക് ഒരു തൈ" എന്ന പദ്ധതിയുടെ ഭാഗമായി വൃക്ഷത്തൈ കൈമാറി.
കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തഞ്ച് മുതൽ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന ഭൂമികയ്ക്ക് ഒരു തൈ പരിപാടിയുടെ ഭാഗമായി എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ വെച്ച് police station sub inspector Johnny K V K പ്രകൃതി സംരക്ഷണ സംഘം പ്രവർത്തകരായ ഷാജി തോമസ് എൻ, സജി ആറ്റത്ര എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ കൈമാറി. Special branch assistant sub inspector Jiji M A, senior civil police ഓഫീസർമാരായ ജോജു തറയിൽ, രതീഷ് എൻ കെ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രകൃതിയെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിച്ചു നിർത്തേണ്ട ചുമതല ഇന്നത്തെ തലമുറയ്ക്കുണ്ടെന്നും പ്രകൃതിക്ക് ദോഷകരമായി തീരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയും നല്ലൊരു നാളേക്ക് വേണ്ടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണമെന്നും പ്രകൃതി സംരക്ഷണ സംഘം പ്രവർത്തകർ പറഞ്ഞു.
You are watching V C V News.